എല്ലാവർക്കും ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, ഞങ്ങളിന്ന് പോകുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്.
സ്വാഗതം.
സുലേ, നമ്മൾ എന്തിനാണ് അവിടെ പോകുന്നത്?
ആനവാൽപിടി ചടങ്ങ്.
അതെ സുലേ, ആനവാൽപ്പിടി ചടങ്ങാണ്. നമ്മളെ തൃക്കടവൂർ ശിവരാജുവിൻ്റെ ആനവാൽപ്പിടി ചടങ്ങ്. അപ്പോൾ അവിടുത്തെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ മുൻകാലങ്ങളിൽ നടന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ ചടങ്ങ് കാണാനായിട്ട് നമുക്ക് ഉമയനല്ലൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ പോവുകയാണ്. അവിടെ വാദ്യമേളങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. നമ്മൾ അകത്തോട്ട് കയറുകയാണ്. നല്ല ശാന്തമായിട്ട് കിടക്കുന്ന ക്ഷേത്രക്കുളം. ഉമയനല്ലൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കവാടമാണ് കേട്ടോ. ഇത് സംഭവം വന്നിട്ട് തെക്ക് ഭാഗമാണ് ക്ഷേത്രത്തിൻ്റെ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അപ്പുറത്തെ സൈഡാണ് കേട്ടോ. നമ്മളിപ്പോൾ മെയിൻ റോഡ് വന്ന് ഇറങ്ങുന്നത് ഇവിടെയാണ്. നമുക്കപ്പോൾ ഇതുവഴിയേ കയറി പോകാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ അതിൻ്റെ സൈഡിൽ കൂടെ കറങ്ങിയൊരു വയലുണ്ട്. വയലിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഫ്രണ്ടിൽ കൂടെ വന്ന് കയറാൻ കേട്ടോ. ഇതിപ്പം നേരെ വന്ന് ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് വന്ന് കയറുന്നത്. ഫ്രണ്ടിൽ വലിയ വണ്ടിയൊക്കെ ഫ്രണ്ടിൽ വരും കേട്ടോ. ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജ് നിൽക്കുന്നത് കണ്ടോ ആനക്കൊട്ടിലിനകത്ത്. ഇതുപോലെ എനിക്കൊരു തേജാവു ഫീൽ അടിക്കുകയാണ് കേട്ടോ. അതായത് നടന്ന സംഭവങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് സംഭവിക്കുന്ന പോലെ. നമ്മളിപ്പോൾ എത്രയോ വർഷം കൊണ്ട് കാണുന്നത് സെയിം അതേപോലെയാണ് വന്ന് കാണുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇങ്ങനെ ഇത് ആണ് വഴി കേട്ടോ. ഫ്രണ്ടിൽ നേരെ വന്ന് ഫ്രണ്ടിൽ വന്നപ്പോൾ നമ്മളിപ്പോൾ സൈഡിൽ കൂടെയല്ലേ വന്നത്. ഇതാണ് ഫ്രണ്ടിൽ നിന്ന് വന്നാൽ കറക്റ്റ് നേരെ ഇങ്ങ് വന്ന് കയറാം. കണ്ടോ, വലിയ വണ്ടികളൊക്കെ വരുന്ന വഴിയാണ് കേട്ടോ. സംഭവം നമ്മൾ ബൈക്കിൽ വന്നാലും വലിയ വണ്ടിയിൽ വന്നാലും നമുക്ക് എളുപ്പം അപ്പുറത്ത് വരുന്നതാണ്. മീഡിയക്കാർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തട്ടാണ് കേട്ടോ ഇത്. ഇത് മറ്റുള്ള നമുക്കൊന്നും കയറാൻ പറ്റത്തില്ല, വലിയ വലിയ മീഡിയക്കാർക്ക് വേണ്ടി മാത്രം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരത്തെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ടേ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ, നല്ല ചൂട്.
ശിവരാജുവിന് ഓടി വരാൻ വേണ്ടിയിട്ട് തറയൊക്കെ വെള്ളം ഒഴിച്ച് തണുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു തോന്നുന്നു, ഇപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആന സൈഡ്, ഈ സിന്റെ സൈഡിൽ കൂടെ ആന ഓടി വരുന്നത്.
ഉമയനല്ലൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം, ഹൃദ്യമായ സ്വാഗതം.
മുമ്പ് വെള്ളം ഒഴിക്കാതിരുന്ന സമയത്ത് സെൻറ്ററിൽ കൂടെ വരുമായിരുന്നു കേട്ടോ.
അവതരിക്കുകയായവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശമെല്ലാം ആന കേരളത്തിന് സമ്മാനിച്ച താരനായകൻ. കോന്നിയുടെ മലമടക്കിൽ നിന്ന് ആന കേരളത്തിന്റെ ഹൃദയഭൂമിക്ക് കിട്ടിയ എക്കാലത്തെയും മികച്ച നാട്ടാന ചന്തം. തൃക്കടവൂരപ്പന്റെ മകനായി അഷ്ടമുടി കായൽക്കരയ്ക്ക് ആരോമലുണ്ണിയായി തിരുവിതാംകൂറിന്റെ പടനായകനായി വാഴുന്നവൻ, എട്ടുകരക്കാരുടെ ആരോമൽ പുത്രനും ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഉമയനല്ലൂർ വേലായുധന്റെ ബാലലീലയ്ക്ക് ഓടിക്കളിക്കുവാൻ വരികയാണവൻ. ഉസുരന്മാരുടെ ആവേശവും ഉത്സവ കേരളത്തിന്റെ ഉന്മേഷവും തെക്കും വടക്കും തരംഗമാക്കി തീർത്ത കടവൂരാൻ. പൂരങ്ങളുടെ പൂരത്തിന് പോയി പേരെടുത്ത് പൂരനഗരിയിലെ നാമധേയം കുറിച്ചിട്ടവൻ. തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടം പേറ്റി തിരുവിതാംകൂറിൽ തന്റെ നായകസ്ഥാനം ഉറപ്പിച്ചവൻ. ഹരിപ്പാട് വേലായുധന്റെയും അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമിയുടെയും അരുമയും ആരോമലുമായി തീർന്ന ചരിത്രമുള്ളവൻ. പൂരങ്ങളുടെ പൂരം പിറന്ന ആറാട്ടുപുഴയിൽ പൂരനായകനായും വേലകളുടെ ആരവം നിറയുന്ന പാലക്കാടൻ പാടങ്ങളിൽ പടനായകനായും നിറഞ്ഞു നിന്നവൻ വരികയാണ് കൂട്ടരെ. പിച്ചപച്ച കാലം മുതൽ രാജുവിനെ നെഞ്ചിലേറ്റിയ ഉമയനല്ലൂരുകാർക്ക് അഭിമാനമായി വീണ്ടും ഒരു വാൽപിടി കൂടുവാൻ വരികയാണ് കൂട്ടരെ. സാക്ഷാൽ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജ മന്നാടിയാർ, തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജു. ഉമയനല്ലൂരിന്റെ സ്വകാര്യ അഹങ്കാരവുമായ തൃക്കടവൂർ ശിവരാജു കുതി കുതിക്കുന്ന ആനവാൽപിടി. ബന്ധനങ്ങൾ ഏതുമില്ലാതെ ബന്ധത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യം ഈ മണ്ണിൽ കാണിച്ചിവിടെ നടക്കുകയായി ആനവാൽപിടി. ഈ ചടങ്ങ് കാണുവാൻ ഈ പൗരാണിക പ്രതിപുരുഷന്മാരായി നോമ്പുനോറ്റ ഭക്തജനങ്ങൾ ഗണപതി സമാനനായ ഗജരാജന് പിന്നാലെ വാൾതൊടുവാൻ ഓടുന്ന ആഘോഷമിത്. കൊടിയേറ്റു മുതൽ കാപ്പുകെട്ടി വ്രതം നോറ്റ് ഓരോ ചേരികളിൽ നിന്നും വരുന്ന 6 ഭക്തർ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് നടത്തുന്ന ഈ ചടങ്ങിന് പതിവായി ഗജമഹിമ ചാർത്തുന്നതവനാണ്. അഷ്ടമുടി കായൽക്കരയിലെ
ഹര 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 ഹരോ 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 ഹര ഹര. അതെ, ആ ചരിത്ര മുഹൂർത്തം സമാപിച്ചിരിക്കുകയാണ്. ആ ചരിത്ര മുഹൂർത്തം സമാപിച്ചിരിക്കുകയാണ്. സഹസ്രങ്ങളുടെ നേത്രങ്ങൾക്ക് സായുജ്യം പകർന്ന് ആ ചരിത്ര മുഹൂർത്തം ഈ വർഷം ഇതാ സമാപിച്ചിരിക്കുന്നു. അടുത്ത മീനമാസ അശ്വതി വരെ നമുക്ക് മീനമാസത്തിലെ അശ്വതി നാളിൽ ബാലഗണപതിയുടെയും ബാലമുരുകന്റെയും ബാലവേലിയും അനുസ്മരിപ്പിക്കുന്ന ആനവാൽപിടി ചടങ്ങ് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഉടൻ തന്നെ മഹാപ്രസാദ ഊട്ട് ആരംഭിക്കുകയാണ്. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ മഹാപ്രസാദ ഊട്ടിൽ പങ്കെടുത്തതിന് ശേഷം മാത്രമേ ഭക്തസഹസ്രങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുവാൻ പാടുള്ളൂ എന്ന് സുബ്രഹ്മണ്യ നാമത്തിൽ അറിയിക്കുന്നു.
അങ്ങനെ 2025 ഉമയനല്ലൂർ ആനവാൽപ്പിടി ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്.
ഓരോ ഭക്തജനങ്ങളും സമയം അധികം എടുത്താൽ പോലും കാത്തുനിന്ന് ക്യൂ നിന്ന് ഭഗവാന്റെ മഹാപ്രസാദം കഴിച്ചതിന് ശേഷം മാത്രമേ മടങ്ങുവാൻ പാടുള്ളൂ എന്ന് ഉപദേശക സമിതിയുടെ കീഴിൽ അറിയിക്കുന്നു.
ഭക്തജനങ്ങളെല്ലാം പിരിഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ അന്നദാനം ഉണ്ട് കേട്ടോ. അന്നദാനം കഴിച്ചിട്ട് പോവാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാനൊരു മതിലിൻ്റെ മുകളിൽ കയറി ഇരിക്കുമായിരുന്നു.
ഹര ഹരോ ഹര ഹര.
ഇറങ്ങാൻ ജനം നല്ല ജനത്തിരക്കുണ്ട് കേട്ടോ.
ചരിത്ര പ്രസിദ്ധമായ പ്രതീകാത്മകമായ പൗരാണികമായ ഭക്തി നിർഭരമായ ആനവാൽ.
ആ ആനവാൽപ്പിടി ചടങ്ങ് കഴിഞ്ഞിട്ട് ശിവരാജു കുളിക്കുവാണ് കേട്ടോ. കുളിച്ച് വെള്ളമൊക്കെ കുടിച്ച് ശരീരമൊക്കെ നല്ല രീതിക്ക് തണുപ്പിച്ച് എന്നിട്ടേ പുള്ളി ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടോ. ആ നോക്കി, പുള്ളി നല്ല രീതിക്ക് വിസ്തരിച്ച് കുളിക്കുവാണ് കേട്ടോ. ഇവിടെ അതിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് വെള്ളമൊക്കെ കുടിച്ച് ദാഹമൊക്കെ മാറ്റി നമുക്കൊന്ന് മുന്നോട്ടൊന്ന് പോയി നോക്കാം. നല്ല തിരക്കുണ്ട്, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇഞ്ഞ് കയറിയപ്പോൾ ആ പുള്ളിനെ കൊണ്ട് അവർ പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ സെലിബ്രിറ്റി, ഇന്നത്തെ അല്ല, പുള്ളി സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി പോവുകയാണ്. ശ്രദ്ധിച്ച് നോക്കിക്കോ, ഈ കണ്ട ജനങ്ങൾ മുഴുവൻ ഇനിയിപ്പോൾ പുള്ളിയുടെ പിറകേ പോവും. അത് നോക്കി, ഞാനുൾപ്പെടെ. അതാ നോക്കി, ആ പോണ നോക്കി. അപ്പോൾ ഈ വർഷത്തെ ആനവാൽപ്പിടി ചടങ്ങ് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അത് നല്ലതുപോലെ പകർത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
സുലേ, എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ ആദ്യത്തെ അനുഭവമാണ്? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നല്ലേ? സുല അന്തം വിട്ടുപോയി കണ്ട്. ഇങ്ങനെയൊക്കെ പരിപാടികളുണ്ടാകുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് കൂടി വീഡിയോ സജഷൻ ചെല്ലുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.